നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഉണ്ണിയപ്പം ചുടാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ ഈ ചക്ക ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. സാധാ ഉണ്ണിയപ്പം ഫസ്റ്റ് ടൈമായിട്ട് ലൈഫിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഏട്ടൻ്റെ അമ്മ നന്നായിട്ടുണ്ടാക്കും കേട്ടോ. അങ്ങനെ അമ്മയോട് രാവിലെ വിളിച്ച് ചോദിച്ചു എങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ രാവിലെ പച്ചരിയെല്ലാം പൊടിച്ചു, അതിനെല്ലാം പഴവും എല്ലാം ഇട്ട് മിക്സ് ചെയ്ത് വച്ചിരിക്കുകയാണ്. അപ്പോൾ രാവിലെ മിക്സ് ചെയ്ത് വെച്ചിട്ട് വൈകുന്നേരം ചുട്ടാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ രാവിലെ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ ചുടുക കേട്ടോ. അപ്പോൾ ഇത് സക്സസ് ആവുകയാണെങ്കിൽ ഇതിൻ്റെ റെസിപ്പി ഞാനിടാം കേട്ടോ. ഈ നാടൻ പലഹാരങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള പലഹാരം ഏതാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉണ്ണിയപ്പം കേട്ടോ. എൻ്റെ ഫേവറേറ്റാണ് ഉണ്ണിയപ്പം. അപ്പോൾ മാവൊക്കെ അമ്മ പറഞ്ഞ രീതിയിൽ ഞാൻ കലക്കി മിക്സ് ചെയ്ത് വച്ചിരിക്കുകയാണ്. തിക്നെസ്സൊക്കെ ഇത് മതിയാവുമായിരിക്കും, കണ്ടുള്ള അറിവേ ഉള്ളൂ. എൻ്റെ അമ്മയും അത്യാവശ്യം നന്നായിട്ടുണ്ടാക്കും, പക്ഷേ അതിനെക്കാട്ടി ബെറ്ററായിട്ട് ഏട്ടൻ്റെ അമ്മ ഉണ്ടാക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അമ്മയോട് വിളിച്ച് വെച്ച് എൻ്റെ പരുവെല്ലാം കറക്റ്റാക്കിയത്. അപ്പോൾ രണ്ട് ഗ്ലാസ് പച്ചരി വെള്ളത്തിയിട്ട് കുതിർത്തിട്ട് പുട്ടിന് പൊടിക്കും പോലെ പൊടിച്ചിട്ട് ഒരു മൂന്ന് കപ്പപ്പഴവും കുറച്ച് നെയ്യും കുറച്ച് ഏലക്കായും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത്, പിന്നെ ശർക്കര അര കിലോ അരിക്ക് അര കിലോ ശർക്കര ഒഴിച്ചിട്ടാണ് മിക്സ് ചെയ്തൊക്കെ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താണ് അതിനെ കണക്കിന് വെള്ളമൊക്കെ നോക്കിയിട്ട് വെള്ളം കുറവാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളമെല്ലാം ഒഴിച്ച് അങ്ങനെയൊക്കെ മിക്സ് ചെയ്ത് വച്ചിരിക്കുകയാണ്. രാവിലെ ഒരു ഒമ്പത് മണിക്കൊക്കെയാണ് ഞാനിത് മിക്സ് ചെയ്ത് വെച്ചത് കേട്ടോ. അപ്പോൾ ഒരു നാല് മണി സമയമായിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഞാനത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാൽ രണ്ട് ദിവസം ഇരിക്കുമ്പോൾ ഇരിക്കുകയാണെങ്കിൽ അത് ചീത്തയായി പോവും. പാം ഓയിൽ അങ്ങനെയൊക്കെയുള്ള ഓയിലാണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ കരുതി സൺഫ്ലവർ ഓയിൽ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് നെയ്യൊക്കെ മാവിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സൺഫ്ലവർ ഓയിലിൽ കോരി ഒഴിക്കുകയാണ്. ഇത് നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ണിയപ്പ ചട്ടി കേട്ടോ. ഇത് ഞാൻ അങ്ങനെ മാറ്റി വേറെ വാങ്ങാൻ വേണ്ടിയിട്ട് എടുത്ത് കളഞ്ഞിട്ടിരുന്ന സാധനമാണ്. അതാണ് ഇങ്ങനെ ചൊറി പിടിച്ചിരിക്കുന്ന പാത്രം കേട്ടോ. അപ്പോൾ അത് പിന്നീട് വേറെ ഉണ്ണിയപ്പ ചട്ടി വാങ്ങാനും പറ്റിയില്ല. ഇപ്പോൾ ആവശ്യം വന്നപ്പോൾ അത് തന്നെ വീണ്ടും പോയി എടുക്കേണ്ടി വന്നു കേട്ടോ. അങ്ങനെ അതിനെ എടുത്തിട്ട് വന്ന് നന്നായിട്ട് കഴുകി അതിൽ സൺഫ്ലവർ ഓയിലെല്ലാം ഒഴിച്ചിട്ട് നമ്മുടെ ഉണ്ണിയപ്പത്തിന് കോരി ഒഴിക്കുകയാണ്. ഇനി എങ്ങനെയാണ് റിസൾട്ട് എന്നുള്ളത് ഫൈനൽ റിസൾട്ട് ഇതെല്ലാം ആയ ശേഷം നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. മാവൊക്കെ അമ്മ പറഞ്ഞതുപോലെ തന്നെയാണ് ശരിയാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. ഏതൊക്കെയും ഭയങ്കര ഇഷ്ടമാണ് ഉണ്ണിയപ്പം. ചക്ക ഉണ്ണിയപ്പമൊക്കെ ഞാൻ ഉണ്ടാക്കും. അത് പെട്ടെന്ന് നമുക്ക് അരിയും ചക്കയെല്ലാം കൂടെ മിക്സ് ചെയ്ത് അങ്ങനെ ഉണ്ടാക്കുന്നതാട്ടോ. ഇത് അരി പൊടിച്ച് അങ്ങനെ മിക്സ് ചെയ്യുന്നതാണ് ഈ ഉണ്ണിയപ്പം. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണ് ഏതാണെന്നും എനിക്കൊരു പിടിയുമില്ല. വേദയ്ക്ക് ഇഷ്ടമായതുകൊണ്ടാണ്. പിന്നെ കള്ളൻ ഏട്ടൻ എന്നോട് പറഞ്ഞു എനിക്ക് വീഡിയോ എടുത്ത് തരാം, നമുക്ക് ധൈര്യമായിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് രാവിലെ ആയപ്പോൾ ആളെ കാണാനില്ല കേട്ടോ. അതാണ് സത്യം. അപ്പോൾ പിന്നെ ഞാൻ കരുതി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്തായാലും ഉണ്ണിയപ്പം ഉണ്ടാക്കണം എന്ന് കരുതി ഉണ്ടാക്കാം. ഇനി സക്സസ് ആവുകയാണെങ്കിൽ ഏട്ടനെ നോക്കി നിൽക്കണ്ട, ഞാൻ തന്നെ വീഡിയോ എടുത്തിടാമെന്ന് കരുതി കേട്ടോ. സംഭവം നേരെ തിരിഞ്ഞൊക്കെ വരുന്നുണ്ട്. പിന്നെ അത് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് അടിയിൽ ഒട്ടിപ്പിടിക്കും എന്നുള്ള ഒരു പ്രശ്നമില്ല കേട്ടോ. ഇത് ഞാൻ മാവ് കോരി ഒഴിച്ചപ്പോൾ ഇങ്ങനെ ഒരുമിച്ച് ഒരുമിച്ച് ഒഴിച്ചപ്പോൾ അതെല്ലാം കൂടെ ഒട്ടിപ്പിടിച്ചു. മീൻസ് രണ്ടും കൂടെ ഒരുമിച്ചായി, സയാമീസ് ഇരട്ടകളെ പോലെ. അപ്പോൾ അത് മറിച്ചിടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അല്ലാതെ പാനിൽ നിന്ന് ഇളവാതെയൊന്നുമില്ല കേട്ടോ, നല്ലതായിട്ട് ഇളവിയൊക്കെ വരുന്നുണ്ട്. കണ്ടിട്ട് നല്ല ഷേപ്പൊക്കെ ഉണ്ട്. ഞാൻ ഉദ്ദേശിച്ച രീതിയിലൊക്കെ വരുന്നു എന്ന് തോന്നുന്നു. എന്തായാലും ഇത് എടുത്ത ശേഷം കഴിച്ച് നോക്കിയാലേ നമുക്കിത് പറയാൻ പറ്റത്തുള്ളൂ. ഞാൻ മധുരമൊക്കെ അല്ലാതെ തൊട്ട് നോക്കിയപ്പോൾ കറക്റ്റ് ഇതിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഏട്ടനും കൂടെ നിൽക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഈവനിങ് സ്നാക്സ് മസ്റ്റാണ്. വേദയ്ക്ക് അങ്ങനെ സ്നാക്സ് വേണം സ്കൂൾ വിട്ട് വന്നാലുടനെ അങ്ങനെ മസ്റ്റായിട്ടൊന്നും ഇല്ല കേട്ടോ. എൻ്റെ വയറിരിക്കുന്നത് നോക്കിയേ, ഈ വയറ് കണ്ടിട്ട് ഞാൻ ഗർഭിണിയാണോ എന്ന് ചോദിക്കുന്നതിൽ ഒരു അതിശയമില്ല കേട്ടോ. പക്ഷേ സത്യമായിട്ട് ഞാൻ ഗർഭിണിയല്ല. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം ചുട്ടോണ്ടിരിക്കുകയാണ്. ഉണ്ണിയപ്പം പെട്ടെന്ന് തന്നെ ആവുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് എണ്ണയൊക്കെ നല്ല ചൂടായതുകൊണ്ട് ഒന്ന് തിരിച്ച് മറിച്ചിട്ടപ്പോഴേക്കും നമ്മുടെ ഉണ്ണിയപ്പം ആയിട്ടുണ്ട്. കുറച്ച് മൂത്ത് പോയെങ്കിലേ ഉള്ളൂ കേട്ടോ, അത്രയ്ക്ക് നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് നമ്മുടെ ഗണപതിക്ക് വയ്ക്കുകയാണ്. അപ്പോൾ വേദയുടെ കൗണ്ടർ കേട്ടോ, ഗണപതി കൊളസ്ട്രോൾ വരെയല്ലേ ഉള്ളൂ അമ്മ. അത്യായിട്ടും ഞാൻ അറിയാതെ അങ്ങ് ചിരിച്ചു കേട്ടോ. വേദ സീരിയസ് ആയിട്ട് പറഞ്ഞത്. അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ ശരിയാണല്ലോ, എല്ലാവരും ഉണ്ടാക്കുന്ന ഈ സാധനങ്ങളെല്ലാം ഗണപതിക്ക് ഇങ്ങനെ വെച്ചാൽ ഗണപതിക്ക് അസുഖം വരില്ലേ പെട്ടെന്ന്. അങ്ങനെ ഒരെണ്ണം ഗണപതിക്ക് വെച്ച ശേഷം ബാക്കിയെല്ലാം ഞങ്ങൾ കുത്തിയെടുക്കുകയാണ്. ആ നമ്മുടെ എന്തെന്ന് പപ്പടക്കമ്പിയിട്ട് ഇങ്ങനെ കുത്തിയപ്പോൾ അകമൊക്കെ നല്ല സ്പോഞ്ച് പഞ്ഞി പോലെ ഇരിക്കും, മീൻസ് നല്ല സോഫ്റ്റായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു സക്സസ് ആയി എന്ന് തോന്നുന്നു. ഇനി ഇത് കഴിച്ചാലേ നമുക്ക് ഫൈനൽ റിസൾട്ട് പറയാൻ പറ്റത്തുള്ളൂ. ആസ്വദിച്ച് കഴിക്കണമെങ്കിൽ ഇതിൻ്റെ ചൂടും മാറണം. അപ്പം ഞാനിതിനെ പെറുക്കി വെച്ച് അടുത്ത മാവും കോരി ഒഴിച്ചു. ഒഴിച്ചിട്ടാണ് വേദയ്ക്ക് വേദയ്ക്ക് എനിക്കും കൂടെ ഒരു പ്ലേറ്റിൽ മാറ്റി ഫാനിൻ്റെ താഴെ വെച്ചു കേട്ടോ, തണുപ്പിക്കാനായിട്ട് വെച്ചു. എങ്കിലേ കറക്റ്റ് ഇതിൽ നമുക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ പിന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് അമ്മൂൻ്റെ അവിടെ കൊടുത്തു, ദിയയുടെ അവിടെ കൊടുത്തു, നമ്മുടെ ആദൂസിൻ്റെ അവിടെ കൊടുത്തു. പിന്നെ മിനി ആൻറ്റിയുടെ അവിടെ കൊണ്ടുപോയപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇവർക്കെല്ലാവർക്കും കൊടുക്കണമെന്ന് കരുതിയിട്ടാണ് ഞാൻ രണ്ട് ഗ്ലാസ് അരി ഇട്ടത്. സക്സസ് ആവണമെങ്കിൽ എല്ലാവർക്കും കൊടുക്കാം എന്ന് കരുതി. അപ്പോൾ സക്സസ് ആയി. അതാണ് സംഭവം കേട്ടോ. അത് കഴിച്ചപ്പോൾ നല്ല സോഫ്റ്റായിട്ട് നല്ല ക്രിസ്പി, പുറമേ നല്ല ക്രിസ്പി, അകം ഭയങ്കര സോഫ്റ്റ്, അകത്തൊന്നുമില്ല, ഇങ്ങനെ പൊള്ള പോലെ നല്ല ടേസ്റ്റി ആയിട്ടിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയുടെ റെസിപ്പി അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇത് ഉറപ്പായിട്ടും ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ അടുത്ത സ്റ്റെപ്പ് മാവ് കോരി ഒഴിക്കുകയാണ്. കുറച്ച് അത്യാവശ്യം ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ എല്ലായിടത്തും കൊടുത്തു. അപ്പോൾ അത്യാവശ്യം ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു. വീട്ടിൽ, എൻ്റെ വീട്ടിലെ അമ്മയ്ക്കൊക്കെ കൊടുത്തു വിട്ടു. അപ്പോൾ ഉണ്ണിയപ്പം തനിയെ കറങ്ങിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത് ഒഴിക്കുമ്പോൾ തന്നെ നല്ല വീർത്ത് വന്നിട്ട് തനിയെ അത് റൗണ്ട് അടിച്ചൊക്കെ വരുന്നുണ്ട്. മറിച്ചിട്ട് കൊടുക്കേണ്ടി വരുന്നില്ല, അത് തനിയെ തന്നെ മറിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഉണ്ണിയപ്പമാണ് ഞാൻ തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് വേണമെങ്കിൽ പിന്നീട് കഴിക്കാമല്ലോ. അപ്പോൾ അത്യാവശ്യത്തിന് നമുക്ക് ഇത് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ വേദ കഴിച്ചപ്പോൾ സംഭവം വേദയ്ക്ക് ഇഷ്ടപ്പെട്ടു. നല്ല സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. നല്ല പുറമേ ക്രിസ്പി, ഞാൻ പറഞ്ഞില്ല അകം ഒരു പൊള്ള പോലെ നല്ല ടേസ്റ്റായിട്ട് മധുരമൊക്കെ കറക്റ്റായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ശർക്കര കുറച്ച് കുറവുണ്ടായിരുന്നു, ഞാൻ കുറച്ച് പഞ്ചസാര കൂടെയാണ് ഇട്ടത്. അമ്മ പറഞ്ഞത് അര കിലോ അരിക്ക് അര കിലോ ശർക്കര എന്നുള്ള കണക്കാണ് പറഞ്ഞത്. അപ്പോൾ അത്രയും ശർക്കര ഇല്ലാത്തതുകൊണ്ട് കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് ബാലൻസ് ചെയ്താണ് ഞാൻ ആ മധുരം എടുത്തത് കേട്ടോ. പക്ഷെ കറക്റ്റ് മധുരം, ഒരുപാട് കൂടുതലുമല്ല ഒരുപാട് കുറവുമല്ല കേട്ടോ. കറക്റ്റ് മധുരവും എല്ലാം കൊണ്ടും ഉണ്ണിയപ്പം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ അമ്മ വിളിച്ചിട്ട് പറഞ്ഞു അടിപൊളി ഉണ്ണിയപ്പം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ നെയ്യുടെ ഒരു ഫ്ലേവറും ഏലക്കയുടെ ഫ്ലേവറും ഒക്കെ അതിലുണ്ട് കേട്ടോ. എനിക്ക് അത്രയും ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഈ സൂപ്പർ സൂപ്പർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേദ എന്നെ കളിയാക്കാണ്, ഇത്രയും സൂപ്പർ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വേദ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു വേദ എന്നെ കളിയാക്കിയാൽ. ഇതൊക്കെ ഇത് എന്നെ കളിയാക്കുന്നതാണ്, ഇത് വേദ ഇങ്ങനെ ആക്കി കളിയാക്കുന്നത്. അങ്ങനെ വേദ വഴക്ക് പറഞ്ഞു, എന്നെ കളിയാക്കല്ലേ, വീഡിയോയിൽ വീഡിയോയിൽ കാണിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ അവളെ വഴക്ക് പറഞ്ഞു കേട്ടോ. വഴക്കല്ല, ഒരു ചെറിയൊരു ഇത് പറഞ്ഞു, അത്രയേ ഉള്ളൂ. അല്ല വഴക്കായിട്ട് പറഞ്ഞില്ല, ഒന്ന് ചെറുതായിട്ട് ഒരു ഒന്ന് പേടിപ്പിച്ച് വിട്ടു കേട്ടോ. എന്തായാലും ഉണ്ണിയപ്പം സക്സസ് ആയി. ഉടനെ തന്നെ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ഇടുന്നതായിരിക്കും. ഇതുപോലെ പല പല കാര്യങ്ങളും പറഞ്ഞിട്ട് ഞാൻ ഇടാറില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ മറന്നു പോകും, പിന്നീട് എപ്പോഴെങ്കിലും ഓർമ്മിക്കുമ്പോഴാണ് ചെയ്യുന്നത്. അങ്ങനെ ഫുൾ ഉണ്ണിയപ്പവും ചുട്ടെടുത്തു. ചുട്ടെടുത്ത് അപ്പുറം ഇപ്പുറമൊക്കെ കൊടുത്തിട്ട് ഞാനും വേദയേട്ടനും കൂടി ഒരു സ്ഥലം വരെ പോവുകയാണ്. ഞാൻ തേന് വാങ്ങുന്നത്, ഞാൻ ഒരുപാട് ഡ്രിങ്ക് വെയിറ്റ് ലോസിന് കുടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയിട്ടുള്ള കാര്യം വെറും വയറ്റിൽ ചെറു ചൂടോടെ നാരങ്ങയും തേനും കൂടെ മിക്സ് ചെയ്ത് കഴിക്കുന്നത് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും ഞാൻ അതാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. അത് ചിലർ പറഞ്ഞു അസിഡിറ്റിയൊക്കെ ഉണ്ടാവും, ഉറപ്പാണ് അസിഡിറ്റി ഉണ്ടാവും. പക്ഷേ എനിക്ക് വേറെ പ്രോബ്ലം ഒന്നും തൽക്കാലം ഇല്ലാത്തത് കൊണ്ട് ഞാനത് കണ്ടിന്യൂ ചെയ്യണം. അത് റെഗുലറായിട്ട് ഞാൻ കഴിക്കാറില്ല. ആ വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് മാത്രമേ കുടിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ സ്ഥിരമായിട്ട് കുടിക്കുമ്പോൾ അത് ദോഷം തന്നെയാണ്. എനിക്ക് വേറെ കുഴപ്പമില്ലാത്തതുകൊണ്ടാണ് ഞാൻ കുടിക്കുന്നത് കേട്ടോ. നല്ല രസമുള്ളൊരു സ്ഥലമാണ് നമ്മുടെ മുക്കുന്നിമല എയർഫോഴ്സ് എയർഫോഴ്സ് സ്റ്റേഷനകത്തായിട്ടൊരു വീടുണ്ട്. അതവരുടെ ഡോക്ടർ എന്തോ ആണ്. അവർ അധികം സംസാരിക്കാറൊന്നുമില്ല, പക്ഷെ ഭയങ്കര രസമാണ് അവിടെ വീടും. ഒരുപാട് സാധനങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടും ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ്. അപ്പോൾ തേനൊക്കെ അവരവിടെ എടുക്കുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വട്ടിയൂർക്കാവിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. അവിടെ നാനൂറ് രൂപയായിരുന്നു തേനിൻ്റെ വില. ഇവിടെ മുന്നൂറ്റമ്പത് രൂപയുള്ള നല്ല തേനാണ്. ഞാൻ ഇവിടെ നിന്നാണ് സ്ഥിരം വാങ്ങുന്നത്. അന്ന് വട്ടിയൂർക്കാവിൽ നിന്ന് പെട്ടെന്ന് വാങ്ങിക്കാൻ, ഇവിടെ വന്ന് വാങ്ങാൻ പറ്റാത്തതുകൊണ്ട് പെട്ടെന്ന് ഞാൻ അവിടെ നിന്ന് വാങ്ങിയെന്നേ ഉള്ളൂ. ഇവിടുത്തെ തേന് നല്ലതാണ്. അപ്പോൾ ഇവിടെ സ്റ്റാർ ഫ്രൂട്ട് നിൽക്കുന്ന കണ്ടപ്പോൾ വേദയ്ക്ക് അത് കൂടിയേ തീരത്തുള്ളൂ. അപ്പോൾ ഇവിടെ അവരെന്തോ ഡോക്ടർ എന്തോ ആണ് കേട്ടോ, കൺസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചോദിച്ചതിന് മാത്രം മറുപടി പറഞ്ഞു, പൈസ കൊടുത്തു തിരിച്ചു വന്നു. അപ്പോൾ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ കാര്യം അവർ ചോദിച്ചാൽ ചിലപ്പോൾ ചിലപ്പോൾ മേ ബി തന്നാനെ, നമ്മൾ ചോദിച്ചില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെ കഴിഞ്ഞ ദിവസം ഞാൻ ഇല എടുത്തില്ലേ, അതിൻ്റെ അടുത്ത് ഒരു പറമ്പുണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ സ്റ്റാർ ഫ്രൂട്ട് വലിയ മരമായിട്ട് നിൽപ്പുണ്ട്. നിറച്ച് ഇങ്ങനെ വീണുകൊണ്ടേ ഇരിക്കുകയാണ്. കിളിയെല്ലാം കൊത്തി പഴുത്ത് വീണുകൊണ്ടേ ഇരിക്കുകയാണ്. ആർക്കും വേണ്ടാതെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേദയോട് പറഞ്ഞു നമുക്ക് അവിടെ വീടിൻ്റെ തൊട്ട് താഴെ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് അവിടെ നിന്ന് എടുക്കാൻ വേദ, ചോദിക്കണ്ടെന്ന് പറഞ്ഞ് നമ്മളവിടെ വന്ന് വേദയ്ക്ക് സ്റ്റാർ ഫ്രൂട്ട് വാങ്ങിക്കൊടു എടുത്തു കൊടുക്കുക കേട്ടോ. വേദ കഴിച്ചിട്ടില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ഫ്രൂട്ടാണെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയണം. ഞാൻ പറഞ്ഞു പുളിയാണെന്ന് പറഞ്ഞപ്പോൾ വേദയ്ക്ക് പുളിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പുളിയുള്ളത് മതി, പച്ച മതി, പഴുത്തത് വേണ്ടാന്ന് പറയാൻ വെള്ളം വെച്ചിട്ട് വലിയ മരമായിട്ട് നിൽക്കുക കേട്ടോ. നിറച്ചതിൽ നിന്ന് പറിച്ചെടുക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് കണ്ടു, ചോദിക്കാണ്ടും പറയാണ്ടൊക്കെ എടുത്താൽ മരിച്ചങ്ങ് ചെല്ലുമ്പോൾ ദൈവം ശിക്ഷിക്കുമെന്ന്. ഇവിടെ ചോദിക്കാനും പറയാനും ആരും ഇല്ലാതെ ഇങ്ങനെ പഴുത്ത് കിളിയും കൊത്തി കിടക്കുന്ന കണ്ടതുകൊണ്ടാണ് ഞങ്ങളെടുത്തത് കേട്ടോ. ഇതിൻ്റെ ഓണേഴ്സൊന്നും ഇവിടെ ഉള്ളവരല്ലാന്ന് തോന്നുന്നു. ഇവിടെ അടുത്തുള്ളവരല്ല, അടുത്തുള്ള വീടിൻ്റെ ആണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ചോദിച്ചിട്ടേ എടുക്കത്തുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വേണ്ടാതെ കിടക്കുന്ന സാധനം നമ്മൾ വയറ്റിൽ പോട്ടേന്ന് കരുതി നമ്മൾ എടുക്കുന്നതാണ്. എന്തായാലും വേദയ്ക്ക് ആവശ്യമുള്ള സ്റ്റാർ സ്റ്റാർ ഫ്രൂട്ടെല്ലാം പറിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോഴേ കൊതി ഇങ്ങനെ വന്ന് വന്ന് നിൽക്കുക കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്ന ഉടനെ സ്റ്റാർ ഫ്രൂട്ടിനെയൊക്കെ വാഷ് ചെയ്തിട്ട് കഴിച്ചു നോക്കുകയാണ്. ആദ്യം തന്നെ പച്ച കഴിച്ചു കേട്ടോ. പുളിപ്പ് വേണമെന്ന് പറഞ്ഞ് പച്ച കഴിച്ചു. പക്ഷെ പച്ചയിലും ചെറിയ മധുരം ഉണ്ടെന്ന് പറയുന്നത് കേട്ടോ. അടുത്തത് പഴുത്തത് കഴിച്ചു നോക്കുകയാണ്. അതും വേദയ്ക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല മധുരം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിപ്പോൾ കഴിക്കുന്നില്ല, അതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയില്ല. നാളെ കഴിക്കാമെന്ന് പറഞ്ഞ് മാറ്റി വെച്ചിരിക്കുകയാണ്. വേദയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു സ്റ്റാർ ഫ്രൂട്ട്. നല്ല രസമുണ്ടല്ലേ സ്റ്റാർ ഫ്രൂട്ട്. ഞാനും ഇതങ്ങനെ അധികം കഴിച്ചിട്ടില്ല കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യം കഴിച്ചിട്ടേ ഉള്ളൂ. ആ ഓർമ്മ എനിക്ക് കിട്ടുന്ന പോലും ഇല്ല അതിൻ്റെ ടേസ്റ്റ്. എന്തായാലും പിള്ളേർക്കൊന്നും ഇതൊന്നും ആസ്വദിക്കാൻ ഇപ്പോഴത്തെ ഒരു ജനറേഷന് അധികം ഈ സിറ്റിയിലോട്ടൊക്കെ താമസിക്കുന്നവർക്കില്ല കേട്ടോ. അപ്പോൾ വേദ വേറൊരു ഫ്രൂട്ട് കട്ട് ചെയ്ത് അമ്മൂനും ദിയയ്ക്കൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. അവരാരും എത്തിയിട്ടില്ല. എത്തിയിട്ട് വീഡിയോ എൻഡ് ചെയ്യാൻ നോക്കിയപ്പോൾ അവരാരും എത്തിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. Tata, bye bye.